മഹാനായ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു തആല അൻഹു മോനോട് കൊടുത്ത ഒരു സതുപദേശമുണ്ട്, അതിലൊരു ഹദീസുമുണ്ട്. യാ ബുനയ്യ, മോനെ, ഇന്നക ലൻ തജിദ തുഅമ ഹഖീഖത്തിൽ ഈമാൻ, ഈമാനിന്റെ അടിസ്ഥാനപരമായ അതിന്റെ മധുരം നിനക്ക് ലഭിക്കണമെങ്കിൽ മോനെ നീ എന്ത് ചെയ്യണം? സ്വന്തം മോനോട് വാപ്പ ഉപദേശിക്കുകയാണ്. ഹത്താ തഅലം, മോന് ബോധ്യപ്പെടണം. അന്നമാ അസ്വാബക ലം യകുൻ ലിയുഖ്തിഅക, നിനക്ക് സംഭവിച്ചത് അത് നിനക്ക് സംഭവിക്കാതിരിക്കാനുള്ളതായിരുന്നില്ല, അത് നിനക്ക് സംഭവിക്കേണ്ടതായിരുന്നു. നിനക്ക് സംഭവിക്കേണ്ടത് നിനക്ക് സംഭവിക്കാനുള്ളത് തന്നെയായിരുന്നു. വമാ അഖ്തഅക ലം യകുൻ ലിയുസീബക, നിനക്ക് സംഭവിക്കാതെ പോയത് നിനക്ക് സംഭവിക്കാൻ അള്ളാഹ്ക്ക് തീരുമാനമില്ലാത്തത് കൊണ്ടാണ്. അത് മോന് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെടുന്നത് വരെ മോന്റെ ഈമാനിന്റെ മധുരം മോൻ അറിയുകയില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥകൾ, പാരവെക്കുന്ന അവസ്ഥകൾ, അല്ലേ? കമ്പനി ജോലി, നാളെ ജോലി ആലോചിക്കുമ്പോഴേക്കും തലവേദന വരുന്നവരുണ്ടോ? റഹ്മാനായ റബ്ബേ, ഇനി ആരൊക്കെ മുഖം നാളെ ഞാൻ കാണാൻ പോണത്? കൂടെ ജോലി ചെയ്യുന്നവരില്ലേ ചീത്ത സ്വഭാവമുള്ളവരോ അല്ലെങ്കിൽ വളരെ ബോസിയായിട്ട് പെരുമാറുന്നവരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ജോലി സ്ഥലം പോലെ വണ്ടി കണ്ടാൽ തന്നെ ദേഷ്യം വരും, അല്ലെങ്കിൽ അവരെ പരസ്യം കണ്ടാൽ തന്നെ ദേഷ്യം വരും. റബ്ബേ, അങ്ങനെയല്ലേ നമ്മുടെ പ്രകൃതം അങ്ങനെയാണ്. റഹ്മാനായ റബ്ബേ, നമ്മുടെ ഒരു ജോലി നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അത് മറ്റോ ഉണ്ടാക്കിയ ഫിത്ന കൊണ്ട് സംഭവിച്ചത്. അങ്ങനെയല്ല, നിന്റെ ജോലി നഷ്ടപ്പെടാൻ ഈ ദിവസം, ഈ മാസം, ഈ വർഷം, ഈ സ്ഥലത്ത് വെച്ച് നിന്റെ ജോലി നഷ്ടപ്പെടണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. ടെർമിനേഷൻ ലെറ്റർ ഒരുപാട് ആളുകൾക്ക് പോയി, എനിക്ക് വന്നില്ല. അതിനർത്ഥം നിനക്കത് സംഭവിക്കണ്ട എന്നാണ് അള്ളാഹുവിന്റെ തീരുമാനം. അതുകൊണ്ട് സംഭവിച്ചില്ല. അതല്ലാതെ നിങ്ങൾ മാനേജർക്ക് ഇടക്കിടക്ക് ചായ ഉണ്ടാക്കി കൊടുത്തോണ്ട് അതല്ല, അത് അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളതായിരുന്നു. സംഭവിച്ചില്ലാതെ നിങ്ങൾക്ക് സംഭവിക്കണമെന്ന് അള്ളാഹ്ക്ക് തീരുമാനമില്ല. ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ മോനെ ഈമാനിന്റെ മധുരം നിങ്ങൾക്കറിയാൻ പറ്റില്ല. അത് ജീവിതത്തിലേക്ക് ആലോചിച്ച് നോക്കുക. ഏത് വിഷയം അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സംഗതി നടന്നു, സ്വത്ത് ഓരി വെക്കണമെന്നുള്ള വലിയ വലിയ വിഷയം നാട്ടിലെ ആകെ തെറ്റലും പിരിയലൊക്കെ അതിലാണ്. 5 സെന്റ് ഭൂമിക്ക് സുബ്ഹാനല്ലാഹ്. എനിക്കല്ലാഹു കണക്കാക്കിയത് എന്റെ മുമ്പിലേക്ക് വരും. എനിക്കല്ലാഹു ഇത് കിട്ടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ അത് എന്തായാലും എനിക്ക് കിട്ടിയിരിക്കും. എനിക്ക് കിട്ടണ്ട എന്ന് അള്ളാഹു വിചാരിച്ചത് എനിക്കത് കിട്ടൂല. പിന്നെ എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളങ്ങ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലാനും ദബ്ബിർ അല്ലാ തുദബ്ബിർ വഖ്തർ അല്ലാ തഖ്താർ ഫറബ്ബുക യഖ്താറു മാ യശാ. അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്. നമ്മൾ കുതന്ത്രങ്ങളൊന്നും ചെയ്യണ്ട. അങ്ങനെയാണ്. വഖ്തർ അല്ലാ തഖ്താർ, നിങ്ങളൊരു വിഷയം തെരഞ്ഞെടുക്കണ്ട, നിങ്ങൾ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കും. ഫറബ്ബുക യഖ്താർ വയഖ്ദിറു യശാ. നിന്റെ റബ്ബുക ഫറബ്ബുക യഖ്താർ, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കും. എന്റെ റബ്ബിനേക്ക് ഞാനത് വിട്ടിട്ടുണ്ടോ? അങ്ങനെ വന്നാൽ ജീവിതത്തിന്റെ ഓരോരോ ഘട്ടങ്ങളിൽ നമുക്കനിവാര്യമായ സംഗതി നമ്മളൊന്നും ചെയ്തു വെക്കാതെ നമ്മുടെ ചുറ്റുപാടുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് ആ വിഷയങ്ങൾ ഇങ്ങനെ ചെയ്തു തരുന്നത് നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. ഇത് ഈമാന്റെ വിഷയങ്ങളൊക്കെ അനുഭവിക്കാനുള്ളത്. വാഴ് പറഞ്ഞാലോ അത് കേട്ടാലോ ഒന്നും ഇത് അനുഭവിക്കാൻ കഴിയില്ല. അത് നമുക്ക് അനുഭവിച്ച് ആസ്വദിക്കാനുള്ള സംഗതി. നമ്മളെ കൽബിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത കൊടുത്തു നോക്കി നിങ്ങൾ, വലിയ അത്ഭുതമാണ്. ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ തോന്നും. നമ്മൾ എന്തൊക്കെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് റജാ ചെയ്തിട്ടുണ്ടോ, പ്രതീക്ഷിക്കുന്നുണ്ടോ, നമ്മൾ ഒരു കാര്യവും ചെയ്യാതെ അള്ളാഹ് നമ്മുടെ അധ്വാനം നമ്മൾ ചെയ്യണം എന്നല്ലാതെ നമ്മൾ കുതന്ത്രങ്ങൾ വളഞ്ഞ വഴിയൊന്നും ചെയ്യണ്ട. നിങ്ങൾ നേർക്കുനേരെ പോവുക, കുതന്ത്രങ്ങളൊന്നും നമ്മൾ ചെയ്യണ്ട, ഒരാളെയും ചീറ്റ് ചെയ്യണ്ട, ഒരാളെയും വെറുപ്പിക്കണ്ട. നിങ്ങൾ ആ നേർവഴിക്ക് തന്നെ പൊയ്ക്കോ. അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയാ, റബ്ബേ ഇങ്ങനെയൊക്കെയാണ് എന്റെ ആഗ്രഹം, ഇതൊക്കെയാണ് എന്റെ തീരുമാനം, നിനക്ക് പൊരുത്തവും എനിക്ക് ഖൈറുമാണെങ്കിൽ നടത്തി തരണേ പടച്ചവനെ എന്ന് വിചാരിച്ചങ്ങ് മുന്നിട്ടിറങ്ങിയാൽ എന്ത് സംഭവിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഖൈറിനാണ്. എന്തൊക്കെ കുഴപ്പം സംഭവിച്ചോ അത് നമുക്ക് അള്ളാഹു അങ്ങനെ വരണമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ടാണ്, അള്ളാഹുവിന് തീരുമാനമുള്ളത് കൊണ്ടാണ്, അല്ലാതെയല്ല. നമ്മൾ വിചാരിക്കൂലേ ഞാൻ ആ വണ്ടിയിൽ പോന്നപ്പോഴാ ആ വണ്ടി മാറ്റി വേറെ വണ്ടിയായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ പറയരുത്. നമുക്ക് ആ വാഹനത്തിൽ യാത്ര ചെയ്യണമെന്നും നമുക്ക് ആ അപകടം പറ്റണമെന്നും അള്ളാഹുവിന്റെ തീരുമാനമുണ്ട്, അതുകൊണ്ട് സംഭവിച്ചു എന്നല്ലാതെ ഡ്രൈവർ ഉറങ്ങിപ്പോയതുകൊണ്ടോ അങ്ങനെയൊന്നും കാരണം പറയണ്ട. അതൊക്കെ അള്ളാഹു തആല വരുത്തുന്ന ഓരോ ഖളാഇന്റെയും ചില വഴികളാണ്, അള്ളാഹുവിന്റെ ചില അസ്ബാബുകളാണത്. അങ്ങനെ നമുക്ക് ബോധ്യപ്പെടുന്നത് വരെ ഈമാൻ മധുരിക്കാൻ കഴിയില്ല. ദുന്യാവിൽ വരുന്ന മുസീബത്തിനെ സംബന്ധിച്ചായി പറയുന്നത്. ഫഇന്നീ സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് തങ്ങൾ പറയാ, മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടു. ഇന്ന അവ്വല മാ ഖലഖല്ലാഹുൽ ഖലമ, അല്ലാഹു ആദ്യമായി പടച്ച അവന്റെ സൃഷ്ടികളിൽ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ആദ്യം പടച്ച സൃഷ്ടികളിൽപ്പെട്ടതാണ് അൽ ഖലം, പേന എന്ന് പറയും, എഴുതുന്ന സംഗതി. ഫഖാല, അല്ലാഹുവിനോട് പേന അല്ലാഹു തആല പറഞ്ഞു ആ പേനയോട്, ഉക്തുബ്, നീ എഴുതിക്കോ. ഖാല റബ്ബി മാ അക്തുബു വമാദാ അക്തുബു, എന്താണ് റബ്ബേ ഞാൻ എഴുതേണ്ടത്? ഖാല ഉക്തുബ് മഖാദീറ കുല്ലി ശൈഇൻ ഹത്താ തഖൂമ അസ്സാഅ, ഖിയാമത്ത് നാൾ നടക്കുന്നത് വരെ ഓരോ വസ്തുക്കളുടെയും ഖദർ ഖളാഉകൾ എന്തൊക്കെയാണോ നടക്കാൻ പോകേണ്ടത് എല്ലാം എഴുതി വെച്ചോളൂ എന്ന് അള്ളാഹു പേനയോട് പറഞ്ഞു. യാ ബുനയ്യ ഇന്നി സമിഅ്തു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് മോനെ. വാപ്പയായ ഉബാദത്ത് ഇബ്നു സ്വാമിത്ത് എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു മുത്തുനബി പറയാ, മൻ മാത അലാ ഗൈരി ഹാദാ ഫലൈസ മിന്നി. ഈ നിലയിലല്ലാതെ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അവരെന്നിൽപ്പെട്ടവനല്ല. അള്ളാഹുവിന്റെ ഖളാ ആണ് ഇവിടെ നടക്കുന്നത് എന്ന് ശരിക്കും ബോധിക്കുക. എത്ര പകയും ദേഷ്യവും ഇല്ലാതാവും നമ്മൾ ഇങ്ങനെ ഈ ഈമാനിന്റെ വിഷയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ. എത്ര വിഷയങ്ങളില്ലാണ്ട് നമുക്ക് മുഅ്മിനിന്റെ ജീവിതം ഇങ്ങനെയാണ്, അതങ്ങ് ബോധിക്കണം. അപ്പോഴാണ് ഇന്നല്ലദീന ആമനു അമിലുസ്സാലിഹാത്ത് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് നമുക്ക് പെടാൻ കഴിയുള്ളൂ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.